ഇത് ഓഫറാണ്.
ഓഫറൊന്നുമില്ല.
എന്താണിത്? ആപ്പിള് പുതിന സാധനം.
ഇത് സേറം ഒരെണ്ണം ഡേം ഡോക്കിന്റെ.
ഇതുണ്ടോ? എന്താണ്?
ഡേം ഡോക്ക്. ഇത് വൈറ്റമിൻ മറ്റേ CC cream ലാക്മേയുടെ. ഇത് ഞാൻ വാങ്ങിച്ചത് പിന്നെ കണ്ടീഷണർ കഴിഞ്ഞു. കണ്ടീഷണർ ഇത്രേ വാങ്ങിച്ചിട്ടുള്ളൂ.
നീ ഒരു ഷാളിട്ട് പറഞ്ഞാൽ അങ്ങനെ നീ പറഞ്ഞാൽ മതി.
മതി.
ആ കാര്യമില്ല, ഡിലീറ്റ് ചെയ്ത് കളയാം.
CC cream.
ഇതാണ്, ഇത് നമ്മളിവിടെ വാങ്ങിക്കുന്നല്ലേ?
അതന്നെ.
ഞാൻ ഇതിന്റെ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറല്ലേ നമ്മൾ വാങ്ങിക്കാറ്.
കണ്ടീഷണർ, സെറം.
കാണിച്ചു കൊടുക്ക് കുട്ടിക്ക്. റെഡ്മി എവിടെ പിന്നെ? അതാ തൂങ്ങി നിൽക്കുന്നു, തൂങ്ങി നിൽക്കുന്നു. അവന്റെ ആളിനെ കാണാണ്ട് അങ്ങനെ ഉണ്ടാവുമോ ചെക്കൻ?
Serum, CC cream, conditioner. ഇതിലെന്തോ പർപ്പിൾ ശരിക്കും ഓർഡർ ഞാൻ ഗിഫ്റ്റൊക്കെ തരുമല്ലോ.
എന്ത് ഗിഫ്റ്റ് ഉണ്ടല്ലേ?
നാളെ സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ അപർണയ്ക്ക് സ്പ്രേ കിട്ടും ഇടയ്ക്കിടയ്ക്ക്.
അതിൽ പൊതിരി വെച്ചിട്ടുണ്ടാവും.
ആ, ഇതിലൊന്നും കൊടുത്തത്.
അതെ.
Vitamin C serum.
ചേട്ടൻ ഇതാണ് ഈ ജാസ്മി ഇങ്ങനെ പരസ്യം ചെയ്യുന്നത്.
നല്ലതായിട്ട് ഡോക്ടർ.
അവരിന്റെ ഇതൊന്നും എടുക്കായിരുന്നില്ലേ സൈറ്റിൽ നിന്ന്? അപ്പോൾ കുറച്ച് പൈസ റെഡി ഇതുണ്ടാവും പറയുന്നത്.
ഇല്ല, അല്ലാണ്ട് ഓഫർ ഉണ്ടായിരുന്നു. 50% ഓഫ് ഉണ്ടായിരുന്നു. കണ്ടീഷണറാണ് എനിക്ക് ലാഭത്തിൽ കിട്ടിയത്. 70% ഓഫ് ഉണ്ടായിരുന്നു കണ്ടീഷണർ. എന്താ?
ഇത് ബ്രൗണി.
നല്ല പക്ഷെ നല്ല അടിപൊളി കിട്ടിയതിന്റെ മേലത്തത് കണ്ടോ?
സൂപ്പറായിട്ടുണ്ട്. ഇപ്പം മുറിക്കണ്ട.
ഇങ്ങനെയാണ് അത് മുറിച്ച് വെക്കണം. പൊട്ടിയ പ്രശ്നമുണ്ടോ?
അല്ലെങ്കിൽ തന്നെ ഒരെണ്ണം നശിപ്പിച്ചിട്ടായിരിക്കുന്നു. നല്ല മഞ്ഞ പ്ലേറ്റ് ആയിരുന്നു. പൊട്ടിച്ചത്.
ഞാൻ പൊട്ടിച്ചു അല്ലേ? പൊട്ടിച്ചിട്ട് പോയി ദേവി.
നീ പൊട്ടിക്കാതെ.
വേണ അമ്മയുടെ കുട്ടിക്ക് തരാതിരിക്കോ?
അവർക്ക് ഓരോ കഷ്ണം കൊടുക്കടാ.
ഈ ഷെയ്ഡും ആ ഷെയ്ഡും എന്റെ മക്കൾക്കാണ്.
തരാട്ടോ.
കേക്ക് കഴിക്കുമ്പോൾ അധികമായിട്ട് കഴിക്കാതിരിക്കുക.
എന്നിട്ട് ഇവള് കഴിക്കും. എന്നിട്ട്
I love cakes. പിന്നെ ഞാൻ പുറത്തുനിന്ന് കഴിക്കാറില്ല. സി,
ഇതാണ് ബ്രൗണി അല്ലേ?
അതിന്റെ ഉള്ളുണ്ട് മൊത്തം ചോക്ലേറ്റാ.
അങ്ങനെ ചോക്ലേറ്റ് ആണ്. ആ പിള്ളേർക്ക് ഒരു കഷ്ണം കൊടുക്കടാ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അമ്മടെ മകനെ.
അവർക്ക് കണ്ടവർക്ക് ഒരു കഷ്ണം കൊടുത്തു. കരിമിഴി കുരുവിയെ കണ്ടീല മിന്നു.
ഇതൊന്നല്ല കരിമീൻ.
ഇതൊന്നുമല്ല ഞങ്ങളുടെ തിരുവനന്തപുരത്തെ കരിമീൻ അല്ല മിന്നു? ചിക്കൻ ഇങ്ങനെ തന്നെ. ഇത് നമ്മുടെ പോത്തുണ്ടി ഡാമിലെ മീനാണ് കരിമീൻ. കരിമീൻ പൊള്ളിച്ചത്ത് ഉണ്ടാക്കാനാണത്ര മിന്നു. ഈ മിന്നു മീൻ നേരെയാക്കി മീൻ നേരെയാക്കി കരഞ്ഞു. ഇനി മീൻ തൊടില്ല.
എന്റെ അമ്മനെ ഇങ്ങനെയാണല്ലേ ദ്രോഹിക്കുന്നത്. സത്യം, ഒരാൾക്ക് വയ്യ പറഞ്ഞ ബോധമില്ലാത്ത സാധനങ്ങള്.
നീ എന്താ കാണിക്കണേ?
അതിങ്ങനെ
ഇതിന്റെ ഈ സാധനം കളയണ്ടേ?
അതിന് അവിടെ
അതിന് അത് കേരളത്തില് ചൈനയിലേക്ക് ഇങ്ങനെ ചെയ്യാ.
സ്വിഗ്ഗിയിൽ
ചൈനീത്ത് എന്തെങ്കിലും അറിയാത്തക്ക്.
നിന്റെ അമ്മയ്ക്ക് സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത് കൊടുക്കുക അവിടെ നിന്നിട്ട്.
ഈ പോടാ, ഒരാൾക്ക് വയ്യാ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മീൻ.
മീൻ കൊണ്ട് വന്നിട്ട് മറ്റേ നിന്റെ അമ്മയോടെ നേരെ ആക്കി കൊടുത്തിരുന്നത്.
പിന്നെ എന്താണ്?
മീൻ എന്താണ് നിർവാണ ഉണ്ടാക്കുകയാണ് കുക്കു. കണ്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നിർവാണ ഉണ്ടാക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റായിരുന്നു നിർവാണ.
അത് പക്ഷെ അവരുണ്ടാക്കണ നിവാരണി വിളിക്കാൻ.
നിർവാണ ഉണ്ടാക്കുകയാണ് കുക്കു. അടുക്കള അങ്ങോട്ട് കൈമാറിയാണ് രണ്ടും.
ഇതെന്താ ായിട്ടുള്ളത് കളഞ്ഞോളൂ.
ചക്ക മുറിച്ച് എങ്ങനെയുണ്ട്?
കുറച്ച് കളഞ്ഞോളൂ, ബാക്കി എടുക്കാം.
നിർമ്മാണയാണ് ഇത് നോക്കി.
അത്ത ഇത് പ്രശ്നമില്ല, നാളെ ഉച്ചവരെ കടയിൽ പോകാതിരുന്നാ മതി.
തേങ്ങാപ്പാലിലുണ്ടാക്കിയ കരിമീനാണ്. ഇന്നലെ എന്തുണ്ടാക്കി?